മൺമറഞ്ഞു പോകുന്ന നാടൻ കായിക ഇനങ്ങളെ ഓണക്കളികളാക്കി ആലപ്പുഴയിലെ മുതുകുളം ക്രിക്കറ്റ് ക്ലബിൻ്റെ തിരുവോണനാളിലെ ഓണാഘോഷം. ആഘോഷത്തിൽ തലപ്പന്ത് കളിയായിരുന്നു മുഖ്യം. 50 വയസ്സിനുമേൽ പ്രായമുള്ളവർ അവരുടെ കുട്ടിക്കാലത്തെ വിനോദങ്ങളെ അനുസ്മരിച്ചപ്പോൾ പുതുതലമുറയ്ക്കത് ഓണക്കളിയായി മാറി.
ഉള്ളിൽ വെള്ളയ്ക്ക വെച്ച് പച്ചോലമെടഞ്ഞ് തയ്യാറാക്കിയ പന്താണ് തലപ്പന്ത് കളിയിലെ പ്രധാന കരു. കുറ്റിയടിച്ച് അതിനരുകിൽ നിന്ന് കൈത്താളവും തുഴത്താളവും തലത്താളവും പറഞ്ഞ് പന്ത് എതിരാളികൾക്കിടയിലൂടെ പായിക്കുമ്പോഴും ആ പന്ത് പിടികൂടാൻ മറുപക്ഷം ശ്രമിക്കുമ്പോഴുമെല്ലാം ആവേശം മൈതാനത്ത് നിറയുകയാണ്. മുതുകുളം ക്രിക്കറ്റ് ക്ലബ്ബ് അംഗങ്ങൾ എല്ലാ വർഷവും തിരുവോണ ദിവസം മുതുകുളം SNM UP school മൈതാനത്ത് ഒത്തുകൂടുമ്പോൾ പ്രായം മറന്ന് എല്ലാവരും 80കളിലെ കൗമാരക്കാരാകും. MCC എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ഈ കൂട്ടായ്മ വിദ്യാർത്ഥികൾക്കായി ക്രിക്കറ്റ് പരിശീലനവും വിവിധ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. MCCയിൽ നിന്നും പരിശീലനം നേടിയ നിരവധി പേരാണ് കേരള ക്രിക്കറ്റ് ടീമിലടക്കം ഇടം നേടിയിട്ടുള്ളത്. സുധീഷ് ഗോപാൽ, ജനം, ALAPPUZHA.